എല്ലാവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് എം എസ് വേണുഗോപാലാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ട്രംപിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ട്രംപുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഇന്ത്യക്ക് തീരാ തലവേദന പോലെയാണ്. ജനുവരിയിൽ അധികാരത്തിൽ കയറിയ ട്രംപിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയോട് my friend Modi എന്ന് പറഞ്ഞിരുന്ന ബ്രൊമാൻസ് കാണിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ മുഖത്ത് നോക്കാത്ത പോലെ ശത്രുതയിലേക്ക് പോകുന്നൊരു കാഴ്ച കാണുന്നുണ്ട്. ഒരു പാശ്ചാത്യ രാജ്യം ഇന്ത്യ പോലൊരു വികസിച്ചുകൊണ്ടിരിക്കുന്ന എക്കോണമിയുള്ളൊരു രാഷ്ട്രത്തിനോട് നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കരുത്, എണ്ണ മേടിച്ചാൽ നിങ്ങൾക്ക് പിഴച്ചുങ്കം നൽകുന്നു, അതുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തുന്നു എന്നൊരു അഹങ്കാര വർത്തമാനം എന്നാണ് പറയേണ്ടത്. അത് ഏർപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, നമുക്കറിയാം ഈ യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്ന സമയത്ത് ജോ ബൈഡൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങൾ അവിടെ നിന്നും റഷ്യയിൽ നിന്നും എണ്ണ മേടിച്ച് ലോകത്തിലെ എണ്ണ വിലയെ ഒന്ന് ബാലൻസ് ചെയ്യണമെന്ന്. അന്ന് പറഞ്ഞതിനെ ഇപ്പോൾ ഘടകവിരുദ്ധമായി ഇന്ത്യ എണ്ണ മേടിക്കുന്നതിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് വളരെ മോശമാണെന്ന് മാത്രമല്ല, അതിന് ട്രംപിന് പറയാനുള്ള ന്യായീകരണങ്ങൾ ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല. കാരണം അമേരിക്ക റഷ്യയിൽ നിന്ന് സാധനങ്ങൾ, എണ്ണ അല്ലാത്തതും വളവും വജ്രങ്ങളും ഒരുപാട് സാധനങ്ങളും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് മാത്രം എന്താണ് ഈ അയിത്തം? മാത്രമല്ല, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇനി ഇന്ത്യയോടൊരു ചർച്ചയ്ക്കും തയ്യാറല്ലെന്നാണ് പറയുന്നത്. എന്തായിരിക്കും ഇതിൻ്റെ ഒരു ഭാവി?
അല്ല, അത് ട്രംപ് എന്ന് പറയുന്ന വ്യക്തിത്വം നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് അമേരിക്കക്കാർക്ക് പോലും ഇപ്പോൾ പിടികിട്ടുന്നില്ല.
ഉം.
വോട്ട് ചെയ്ത് അബദ്ധമായോ എന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് അമേരിക്കക്കാരുള്ള ഒരു സാഹചര്യമാണിപ്പോൾ ഉള്ളത്. അമേരിക്കയിലെ പ്രതിപക്ഷം മാത്രമല്ല, ഭരണപക്ഷത്തെയും പലരും അങ്ങനെ ചിന്തിക്കുകയാണ്. ട്രംപിന് ആര് ട്രംപിനെ സഹായിച്ചോ, ആര് ഇപ്പോൾ ഇന്ത്യ സഹായിച്ചു, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫ്രണ്ടായിരുന്നല്ലേ പറയുന്നത്, ഇതിനേക്കാൾ വലിയ ഫ്രണ്ടായിരുന്നു ഇലോൺ മസ്ക്.
ഉം.
ഇലോൺ മസ്കിൻ്റെ അവസ്ഥ എന്ന് അറിയാവില്ല. രാജ്യം വിട്ട് ഓടുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അദ്ദേഹം ആഫ്രി അതെ അദ്ദേഹം ഇപ്പോൾ ആഫ്രിക്കയിലെങ്ങാണ്ട് പോയിരിക്കുന്ന പറഞ്ഞത് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അദ്ദേഹം അവിടെ പോലും ഇല്ല.
വേറൊരു പാർട്ടി വരെ രൂപീകരിച്ചു.
ഏഹ് ഇനി പാസ്പോർട്ട് പോലും വേണ്ട എന്ന് വെക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്. ഏഹ് അപ്പോൾ ആ വിധത്തിലേക്ക് അദ്ദേഹം മാറണമെങ്കിൽ അദ്ദേഹം ആരായിരുന്നു? അതായത് ട്രംപ് തോറ്റു തുന്നം പാടി പിന്നീട് രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ ജോ ബൈഡൻ മാറി പിന്നെ കമലാ ഹാരിസ് വന്നതോടുകൂടി ഇനി ട്രംപ് രക്ഷപ്പെടില്ല. കമലാ ഹാരിസിൻ്റെ ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും അത്രയ്ക്ക് പവർഫുള്ളായിരുന്നു, കൺവിൻസിങ് ആയിരുന്നു, ജനങ്ങൾ അംഗീകരിച്ചതുമാണ്. ആ സമയത്താണ് പതറിപ്പോയ ട്രംപ് ഏറ്റവും വിശ്വസ്തനായിട്ട് കൂടെ നിർത്തിയതാണ് ഇലോൺ മസ്ക്. ഇലോൺ മസ്കിൻ്റെ സ്റ്റേജ് ഷോകൾ, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചാനലുകൾ, സോഷ്യൽ മീഡിയ, അദ്ദേഹത്തിൻ്റെ പണം ഒക്കെ ഇദ്ദേഹത്തിന് വേണ്ടി വാരിക്കോരി ചെലവഴിച്ചു. അങ്ങനെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഏക വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം ഈ കാലഘട്ടങ്ങളിൽ. അത്രയ്ക്കധികം ചേർത്ത് പിടിച്ച ആരും കാണില്ല. അപ്പം നരേന്ദ്രമോദിയൊന്നും അതിന്റെ വെട്ടത്ത് വരില്ല. അദ്ദേഹത്തിനെ ഇദ്ദേഹം കാലുമടക്കി അടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏഹ് ഇപ്പം തമ്മിൽ കാണാൻ പാടില്ല എന്നുള്ള അവസ്ഥയിൽ രണ്ടു കൂട്ടരും എത്തിയിരിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ നിലവാരം. ലോകത്ത് പലപ്പോഴും ഈ ട്രേഡ് നടക്കുമ്പോൾ ചില ബാർഗൈനിങ് വരും.
അതിൽ ചിലപ്പം ഹൈ ടാരിഫും ലോ ടാരിഫും ഒക്കെ വരും. ഇതൊക്കെ സ്വാഭാവികമാണ്. അത് രാഷ്ട്രങ്ങൾ തമ്മിൽ സംസാരിക്കും, അത് തീർക്കും എന്നുള്ളതല്ലാതെ ഒരിക്കലും പരസ്യമായിട്ട് ലോകത്തെ മുഴുവൻ രാഷ്ട്രങ്ങളോടും എൻ്റെ രാജ്യം ഒന്നാമതെത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഹൈ ടാരിഫ് തരണം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം നമ്മളിതുവരെ കേട്ടിട്ടില്ല.
ഇല്ല.
ഒരു വ്യക്തിയോട് പോലും അങ്ങനെ പറയാൻ പാടില്ല. എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പലിശ കൂടുതൽ തരണം എന്ന് പറഞ്ഞാൽ വല്ല രക്ഷയുണ്ടോ? ഏഹ് അല്ലെങ്കിൽ പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ചുങ്കം ചുമത്തുകയാണ്, നിങ്ങൾ എൻ്റെ അയൽക്കാരനായിരിക്കുന്നതിൻ്റെ പേരിൽ ഞാനൊരു ചുങ്കം ചുമത്തുകയാണ്, അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് രക്ഷപ്പെടണം എന്ന് പറയുന്ന പോലെയാണ് ഇപ്പം ട്രംപിൻ്റെ ഓരോ പ്രവൃത്തിയും. അദ്ദേഹത്തിന് എങ്ങനെ ആരോട് സംസാരിക്കണം എന്നറിയില്ല. നമ്മുടെ സെലൻസ്കി ഒരിക്കൽ വന്നപ്പോൾ അദ്ദേഹം സംസാരിച്ചിട്ടില്ലേ, ഓവർ കോട്ട് ഇട്ടുകൊണ്ട് അല്ലാതെ കോട്ടിടാതെ എൻ്റെ മുമ്പിൽ വന്നതെന്ന് പറഞ്ഞു. അത് പറയണമെങ്കിൽ ചിലപ്പം യൂറോപ്പിലും പിന്നെ യു എസ് എയിലൊക്കെ അങ്ങനെ ഒരു നിയമമുണ്ട്. സാധാരണഗതിയിൽ ഒഫീഷ്യൽ മീറ്റിങ്ങിനൊക്കെ വരുമ്പം കോട്ടൊക്കെ ധരിച്ച് വരണം, ടൈയും കോട്ടും ഒക്കെ ഇട്ട് വരണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അത് പറയണമെങ്കിൽ എവിടെയാണ് പറയേണ്ടത്? കയറി വരുമ്പോൾ പറയണം, രഹസ്യമായിട്ട് പറയണം. അതിന് പകരം പത്രക്കാരുടെ മുമ്പേ വേദിയിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയുക, അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് എന്തൊരു മോശമാണ്. ഈ അമേരിക്ക തന്നെ പറഞ്ഞിട്ടാണ് അദ്ദേഹം റഷ്യയെ അടിക്കാനായിട്ടൊക്കെ സധൈര്യം ഇറങ്ങിയത്. നാറ്റോ ഉൾപ്പെടെയുള്ളവരുടെ സപ്പോർട്ട് ഞങ്ങളെല്ലാം ചെയ്തോളാന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഇപ്പോൾ അദ്ദേഹം പെരുവഴിയിലായ അവസ്ഥയാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടുകാർക്ക് പോലും അദ്ദേഹത്തിനെ ഇപ്പോൾ കണ്ടുകൂടാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതുപോലെ ട്രംപ് കാണിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഓരോ വൈകൃതങ്ങൾ ഉണ്ട്. അത് മനസ്സിൻ്റെ വൈകൃതമാണോ അതോ അദ്ദേഹം പൊട്ടൻ കളിക്കുന്നതാണോ പൊട്ടനാണോ ഇതൊന്നും പിടിയില്ല. ഇത്തരക്കാരെ നമുക്ക് പിടിക്കാൻ പറ്റില്ല. കാരണം ഇയാൾ ചില സമയത്ത് വളരെ ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങൾ പറയും, ചില സമയത്ത് ഒന്നാം തരം പൊട്ടത്തരം വിളിച്ച് പറയും. ഇത് പൊട്ടനാണോ അതോ അതിബുദ്ധിമാനാണോ ഏഹ് അതോ ഇത് പൊട്ടൻ കളിച്ച് ബുദ്ധി കാണിക്കുന്നതാണോ, ഏഹ് ഇതൊന്നും പിടികിട്ടാത്തൊരു അവസ്ഥയിലാണ് അദ്ദേഹം പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ട്രംപിൻ്റെ ഒരൊറ്റ ഉദ്ദേശം ഇന്ത്യ ഒരു സാമന്ത രാഷ്ട്രമായിട്ട് നിൽക്കണം. ട്രംപ് മാത്രമല്ല, അമേരിക്ക മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ മൊത്തത്തിൽ ആഗ്രഹിക്കുന്നത് ഇന്ത്യ അവരുടെ ഒരു സാമന്ത രാഷ്ട്രമായി നിൽക്കണമെന്നാണ്. അങ്ങനെ നിൽക്കാനാണ് അവർ ഇന്ത്യയെ വിഭജിച്ച് തന്നത്. ഇന്ത്യയെ വിഭജിച്ച് തന്നപ്പോൾ അവരുദ്ദേശിച്ചത് ഇടതും വലതും ഓരോ പാകിസ്ഥാൻ, കിഴക്ക് പടിഞ്ഞാറ് പാകിസ്ഥാൻ, ഇവർ തമ്മിൽ അവിടെ മുസ്ലിങ്ങൾ രണ്ടാക്കി വിടുമ്പോൾ ഇവർ തമ്മിൽ അടിച്ചോളും, നടുക്ക് ഹിന്ദുവും രണ്ട് സൈഡിലും മുസ്ലിങ്ങളും ആകുമ്പം അടിച്ച് തകർത്തോളും. പിന്നെ നാട്ടുരാജ്യങ്ങളെ എല്ലാം കൂടുവിട്ട് തുറന്നു വിട്ട തേനീച്ച പോലെ തുറന്നു വിട്ട പോലെ ഇവർ പോയപ്പോൾ എല്ലാ നാട്ടുരാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. നിങ്ങളെല്ലാം സ്വന്തമായി ഇഷ്ടം പോലെ ചെയ്തോളാം. ഒരു പട്ടേലില്ലായിരുന്നെങ്കിൽ ഈ പത്ത് മുന്നൂറ് രാഷ്ട്ര പിന്നെ നാട്ടുരാജ്യങ്ങളെ ഒന്നും നമുക്ക് ഒന്നിച്ചു ചേർക്കാൻ പോലും പറ്റില്ലായിരുന്നു.
അതെ.
അപ്പോൾ അതെല്ലാം വളരെ ബോധപൂർവം ബ്രിട്ടീഷുകാർ അന്ന് ചെയ്തിരുന്നതാണ്, ഇവർ രക്ഷപ്പെടില്ല. അന്ന് വിൻസ്റ്റൺ ചർച്ചിൽ തന്നെ പറഞ്ഞത് എന്താണ്, നിങ്ങൾക്ക് അതേ സ്വാതന്ത്ര്യം നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ഒരു പത്ത് വർഷം മാക്സിമം എടുക്കില്ല, അതിന് മുമ്പ് ഇത് തിരിച്ചു തരുമെന്ന് ഗാന്ധിയോടെ പറഞ്ഞു, വേറെ ആരുമില്ല. ഏഹ് അപ്പോൾ അങ്ങനെ വരെ പറഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇതൊന്നും പിന്നെ പുതുമയല്ല, പക്ഷേ ഒരു പുതിയ രൂപത്തിൽ ഇന്ത്യക്കെതിരെ ഒരു ത്രെട്ട് വന്നിരിക്കുന്നു. ആ ത്രെട്ടിന് മൂ ഒറ്റ കാരണമേ ഉള്ളൂ, ലോക ശക്തികൾ ആരൊക്കെ എന്ന ഒരു അസസ്മെൻറ്റ് പല എക്കണോമിസ്റ്റുകളും പല ഡിപ്ലോമാറ്റ്സും നടത്തിയപ്പോൾ രണ്ടായിരത്തി മുപ്പതിൽ ലോകശക്തിയാകാൻ സാധ്യതയുള്ളത് ഒന്ന് ചൈന, രണ്ടാമതാണ് യു എസ് എ, മൂന്നാമത് ഇന്ത്യ വരും എന്നുള്ളതാണ് കണക്കൂട്ടൽ. അപ്പോൾ ഈ മൂന്നാമത് ഇന്ത്യ എത്തുന്നത് പോലും അവർക്ക് സഹിക്കാൻ വയ്യ. ഇനി അത് ഈ കാലം മറിഞ്ഞ് മൂന്ന് രണ്ടായി പോകുമോ എന്നുള്ള ഭയമുണ്ടോ എന്നും കൂടെ എനിക്ക് സംശയമുണ്ട്. അതൊന്നും അത്ര സാധ്യമായ കാര്യമല്ല ഇപ്പോഴത്തെ സംബന്ധിച്ചോളം.
അതെ, പക്ഷെ പൊട്ടൻഷ്യൽ ഉണ്ട് നമുക്ക്.
പക്ഷേ എങ്കിൽ പോലും പൊട്ടൻഷ്യലുണ്ട്. അമേരിക്കൻ എക്കോണമി തകരാൻ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ അധിക സമയം വേണ്ട.
അതെ.
ഇപ്പോൾ ആറ് മാസത്തിൽ ആയി വരുന്നതേ ഉള്ളൂ, ഏഹ് സ്വല്പം കടന്നിട്ടേ ഉള്ളൂ. ഇനി മൂന്നര വർഷം ട്രംപിൻ്റെ ഈ വികൃതികൾ കാട്ടുകയാണെങ്കിൽ ലോക വിപണിയിൽ ട്രംപ് എന്ത് ചെയ്യുമെന്നുള്ളത് തന്നെ അറിയേണ്ടതാണ്.
ഉം, ഉം, ഉം.
ഓഫ് കോഴ്സ് അതിൻ്റെ ട്രംപ് മാത്രമല്ല, അവിടെ ഒരുപാട് മിഷനറികളുണ്ട്, അത് സംവിധാനങ്ങളുണ്ട്, അത് പ്രവർത്തിക്കും. പ്രസൻറ്റ്.
പക്ഷേ ലോകത്തോട് മുഴുവൻ ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടേ ഇരുന്നാൽ, അതായത് ഉം,
പക്ഷെ ഇതൊരു ട്രേഡ് വാർ തന്നെയാണ്. ലോകത്തിനോട് മുഴുവൻ യുദ്ധം ചെയ്തിരിക്കുകയാണ്. ഓരോ ദിവസവും അദ്ദേഹം പുതിയ പുതിയ രാഷ്ട്രങ്ങൾക്ക് പുതിയ പുതിയ തീരുവ കൊടുക്കുന്നു, തീരുവ ഡബിളാക്കി കൊടുക്കുന്നു. ചില സമയത്ത് അത് നൂറ് ശതമാനത്തിന് മേൽ പോകുന്നു, ചിലപ്പോൾ അത് ടപ്പേന്ന് താഴെ ഇറക്കി പത്തൊമ്പത് ശതമാനം ഭീഷണിപ്പെടുത്തുന്നു.
ഭീഷണിപ്പെടുത്തുന്നു. ഇപ്പൊ നാറ്റോയെ പോലും ഭീഷണിപ്പെടുത്തുകയാണല്ലോ. ഉം.
തീർച്ചയായിട്ടും അത് അതുപോലെ തന്നെ റഷ്യ ഭീഷണിപ്പെടുത്തുകയില്ലേ, റഷ്യ ഭീഷണിപ്പെടുത്തുകയാണ്.
അതെ.
ഇപ്പോൾ റഷ്യ എന്ന് പറയുന്നത് നമ്മളെക്കാൾ വലിയ സൗഹൃദത്തിലായിരുന്നു, ഇന്ത്യയുടെ സൗഹൃദം പറയുന്നതിനേക്കാൾ വലിയ സൗഹൃദത്തിലായിരുന്നു പുടിനും റഷ്യയും പിന്നെ മോദി ട്രംപിനോട്.
ഉം. അതെ. ഉം.
അപ്പോൾ നരേന്ദ്രമോദിയെ തഴഞ്ഞു എന്ന് പറയുന്നതിൽ അതിശയമില്ല. നരേന്ദ്രമോദിക്കും ഇതൊക്കെ അറിയാം. കാരണം അതുകൊണ്ടാണ് അദ്ദേഹം ഇതുവരെ ട്രംപിൻ്റെ പേര് പോലും ഉച്ചരിക്കാത്തത്.
ഉം.
ഇരുപത്തൊമ്പത് തവണയും മുപ്പത് തവണയൊക്കെ ഇന്ത്യക്ക് ഇന്ത്യയുടെ പാകിസ്ഥാൻ്റെയും യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണെന്ന് പറഞ്ഞിട്ടും അദ്ദേഹത്തിനോട് മറുപടി കൊടുക്കാത്തത്, ലോകത്താരും ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നല്ലാതെ ട്രംപ് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ പറയാത്തതിൻ്റെ കാരണം അതാണ്.
ഉം.
കാരണം വെറുതെ പ്രകോപിപ്പിക്കുന്ന ഒരു ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻ തകർക്കുന്ന ഒരു കാര്യം വേണ്ട. ഇനിയിപ്പോൾ അമേരിക്കയുടെ ആരെങ്കിലും വന്ന് നാളെ ഒരു ചർച്ച നടത്തുമ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ടെന്ന് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം പറയാത്തത്. പക്ഷേ നരേന്ദ്രമോദിയുടെ നീക്കം വളരെ വലിയ നീക്കങ്ങളാണ്. അദ്ദേഹം ഒരു വലിയ ജിയോ പൊളിറ്റിക്കൽ സെറ്റപ്പിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ട്രംപിനെ വളരെയധികം ദേഷ്യപ്പെടുത്തുന്നുമുണ്ട്, അങ്കലാപ്പിലാക്കുന്നുമുണ്ട്.
ഇപ്പൊ ഇപ്പോൾ നോക്കൂ, ആ, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മാർക്കറ്റുകളൊന്ന് യു എസ് ഉണ്ട്. ആ, പക്ഷേ നമുക്ക് മറ്റ് മാർക്കറ്റുകൾ കണ്ടെത്തുകയും ഒരു സർക്കുലർ എക്കോണമി, അതായത് നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ തന്നെ യൂസ് ചെയ്യുന്ന ആത്മനിർഭർ ഭാരത് പോലുള്ള മേക്ക് ഇൻ ഇന്ത്യ പ്രൊജക്റ്റ് പോലുള്ള കാര്യങ്ങൾ എസ്കലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ പ്രൊജക്റ്റുകളെ കുറച്ചുകൂടി വൈഡർ ഇതിലേക്ക് കൊണ്ടുകഴിഞ്ഞാൽ ഇന്ത്യക്ക് പിന്നെ അങ്ങനെ ഒരു ഡിപ്പെൻഡൻസിയുടെ ആവശ്യം വരുന്നില്ലല്ലോ.
അതെ, സ്വദേശി ഇല്ല,
പക്ഷെ അതിലേക്ക് നമ്മൾ എത്തിയോ എന്നുള്ളതാണ് ഒരു പ്രധാനം.
സ്വയം പര്യാപ്തതയിലേക്ക് എത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്.
ഉം.
പക്ഷേ നമ്മുടെ ആൾക്കാർക്ക് എപ്പോഴും വിദേശ വസ്തുക്കൾക്ക് ഒരു ഭ്രമം കൂടുതലാണ്.
ഉം.
നമ്മുടെ കാറിനേക്കാൾ വിദേശ കാറ് തന്നെ വേണം, നമ്മുടെ കാറിനേക്കാൾ വിദേശ വസ്ത്രം വിദേശ മൊബൈൽ, ഇതിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ കണ്ടേക്കാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
പക്ഷേ അത് നമ്മുടെ പ്രൈസുമായി കമ്പയർ ചെയ്യുമ്പം വളരെ ലോ ആണ്. അത് വെച്ചിട്ട് നമുക്ക് സംതൃപ്തമാകാൻ നമ്മുടെ സമൂഹം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അപ്പം സ്വദേശി എന്ന് പറയുന്നത് അത് അതും നമ്മുടെ ഒരു കൺസെപ്റ്റിൻ്റെ ഭാഗമാണ്. അതായത് നമ്മൾ വിദേശികളെ ബഹുമാനിച്ചിരുന്നു, വിദേശ വസ്തുക്കളെ ബഹുമാനിച്ചിരുന്നു. ഇത് നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. അതിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ആ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റും ഇവിടെയും വരും. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ ആ ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് പലതും നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ മാർക്കറ്റിൽ തന്നെ വേറൊരു പ്രൈസിന് നമുക്കിത് കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഒരു സെൽഫ് സഫിഷ്യൻ്റായ നേഷനാണ്. നമ്മുടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ വേറൊരു രാഷ്ട്രത്തെ അങ്ങനെ ആശ്രയിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മൾ സാങ്ഷൻസ് പല പ്രാവശ്യം പല രാഷ്ട്രങ്ങളിൽ നിന്ന് വന്നപ്പോഴും നമ്മളിതൊക്കെ അമേരിക്കയിൽ നിന്ന് വന്ന സാങ്ഷനൊക്കെ നമ്മൾ അതിജീവിച്ചത് അങ്ങനെയാണ്. ഇരുപത്തഞ്ച് വർഷമായിരുന്നു പൊക്രാൻ അണുബോംബ് പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് വന്നത്. ഇതൊന്നും നമ്മളെ ഏശിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ട്രേഡ് എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്ക് സ്വിച്ച് ഓവർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. നമ്മളൊരു ട്രേഡ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കി നല്ല ഭംഗിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പം അതിൽ നിന്ന് പെട്ടെന്ന് സ്വിച്ച് ഓവർ ചെയ്ത്
ഇതിൽ പ്രധാനപ്പെട്ട പിഴച്ചുങ്കം എന്ന രീതിയിലാണ് പറയുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കരുതെന്ന് പറയാൻ ട്രംപ് ആരാണ് എന്നൊരു ചോദ്യമാണ്.
അല്ല, അത് യാതൊരുവിധ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും അദ്ദേഹം നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അത് വകവെച്ച് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ലോകം അങ്ങനെ ആയിപ്പോയി. എന്ത് അസംബന്ധവും പറയാവുന്ന ഒരു ലോകം ആയിപ്പോയി എന്നുള്ളതാണ്. അവനവനിസവും എനിക്ക് തോന്നുന്നത് താൻ ചെയ്യും എന്ന് പറയുന്ന ഒരു ലോകക്രമത്തിലേക്ക് നമ്മൾ പോയിരിക്കുന്നു. യു എൻ ഉൾപ്പെടെയുള്ളവർ അസാധുവായി പോയിരിക്കുന്നു. അതൊക്കെ പേരിന് മാത്രം നിൽക്കുന്നതാണ്. ലോകശക്തികളെന്ന് പറയുന്നത് ശക്തികളല്ലാതായിരിക്കുന്നു. കാരണം എല്ലാ മിക്കവാറും പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളുടെ കയ്യിലൊക്കെ അനുഭവമുണ്ട്. അപ്പോൾ ആർക്കും ആരെയും തൊടാൻ പാടില്ല, തൊട്ടാൽ അയാളത് പൊട്ടിക്കുമെന്ന് പറയുക.
കൊള്ളും.
അപ്പോൾ ഈ വിധത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് വലിയൊരു സംയമനത്തിൻ്റെ സമയമാണ്. ആ സംയമനത്തിന് പകരം ഇതുപോലെ ബഹളം വയ്ക്കുകയും വെപ്രാളം കാണിക്കുകയും ചെയ്യുന്ന നേതാക്കൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അമേ ആ അതാണ് ഞാൻ പറയാൻ വന്നത്.
എന്താണ് ഫ്യൂച്ചറിലേക്ക് വരാൻ പോവുക? അതായത്
ഇത് അമേരിക്കയ്ക്ക് ഗുണം ചെയ്യില്ല, അമേരിക്കയ്ക്ക് ഒരിക്കലും ഗുണം ചെയ്യില്ല. കാരണം ഇന്ത്യ മാത്രമുള്ളതുകൊണ്ടല്ല, ഇന്ത്യ മറ്റ് രാഷ്ട്രങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാറ്റിൻ അമേരിക്കയിലെ പത്ത് നാൽപ്പത്തേഴ് രാഷ്ട്രങ്ങളെ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞു. അതിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ബ്രസീൽ അതിൻ്റെ നായകനായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ബ്രസീലിൻ്റെ പ്രസിഡൻറ്റ് പറയുന്നത്, എനിക്ക് ട്രംപ് പറഞ്ഞു നിങ്ങളെ ഇങ്ങോട്ട് വാ, എന്നോടുമായിട്ട് സംസാരിക്കാൻ. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ട്രംപുമായിട്ട് സംസാരിക്കാൻ സമയമില്ല, ഞാൻ വേണമെങ്കിൽ മോദിയുമായിട്ട് സംസാരിക്കാം, ഞാൻ വേണമെങ്കിൽ പുടിനുമായിട്ട് സംസാരിക്കാം, ഞാൻ വേണമെങ്കിൽ she Xi ജിൻപിങ്ങുമായിട്ട് സംസാരിക്കാം, ഇത് അല്ലാതെ ഞാൻ പിന്നെ ഇപ്പം ട്രംപുമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയണമെങ്കിൽ എത്രത്തോളം അദ്ദേഹത്തിനെ ഇദ്ദേഹം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് ആലോചിച്ച് നോക്കാവുന്നതാണ്. അവർക്കും ചുങ്കമൊക്കെ ഭയങ്കരമായിട്ട് ചുമത്തിയതാണ്. പിന്നെ ഇപ്പം ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ എത്രത്തോളം മുന്നോട്ട് പോകുന്നു അതിനനുസരിച്ച് മറ്റ് രാഷ്ട്രങ്ങൾ, ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുന്നത് ചൈനയെ ഞങ്ങളിപ്പം ഒന്നും തൊടുന്നില്ല, കുറച്ച് ടൈം കൊടുക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം എന്ന് വെച്ചാൽ ചൈനയ്ക്ക് ചൈന പെട്ടെന്ന് ഇന്ത്യയുമായിട്ട് അങ്ങനെ അടുക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ അത് നോക്കുക. പക്ഷേ എല്ലാവർക്കും ഈ കളികളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ട്രംപിൻ്റെ ഒരു വിലയും നടക്കില്ല. ഒരു പുതിയ ജിയോ പൊളിറ്റിക്കൽ സെറ്റപ്പിലേക്ക് ലോകം പോകും. ആ ലോകക്രമം വരുമ്പോൾ ട്രംപിന് ഇന്ത്യ ഉൾപ്പെടെയുള്ളവരുമായിട്ട് ഒരു നെഗോസിയേഷന് വരികയും ലോകത്തിൻ്റെ ഭാഗമാണ് താനെന്ന് അംഗീകരിക്കുകയും ചെയ്യേണ്ടി വരും. ഇതുപോലെ തലക്കനം കാണിച്ച ഒരു രാഷ്ട്രമാണ് ബ്രിട്ടൻ. സൂര്യൻ അസ്തമിക്കാത്ത രാഷ്ട്രമെന്ന് പറഞ്ഞ് എത്ര വർഷം അവർ നിന്നു. ഇന്നിപ്പോൾ അവർ യൂറോപ്പിലെ ഏറ്റവും പിന്നെ ബുദ്ധിമുട്ടുന്ന ഒരു രാഷ്ട്രം, യൂറോപ്പിലെ ഒരു ദരിദ്ര രാഷ്ട്രം എന്ന് പറയുന്ന വിധത്തിലേക്ക് അവർ തരം താണു പോയി. അപ്പോൾ ഇത് അമേരിക്കയ്ക്കും നാളെ വന്നുകൂടായില്ല. ഇപ്പം അമേരിക്ക ആയുധം വെച്ചും അല്ലെങ്കിൽ മറ്റ് സമ്പത്തുകൾ വെച്ചിട്ടും മുന്നോട്ട് നിൽക്കുന്നത് ആ ക്രമം പാലിച്ചു പോയില്ലെങ്കിൽ, ഡോളറിന് ഇന്നുണ്ടാകുന്ന മേന്മ ഉണ്ടായില്ലെങ്കിൽ, അതാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്നത്. അതായത് എല്ലാ രാജ്യത്തും സ്വർണം കരുതുന്നത് പോലെ അവരൊരു ഡോളർ റിസർവും കൂടെ കരുതുകയാണ്. കാരണം ഇതാണ് വിനിമയത്തിനുള്ള മാർഗം ലോകത്തിലേക്ക്. അതിനെയാണ് narendra modi പൊളിച്ചത്. നിങ്ങളുടെ നിങ്ങൾക്കാവശ്യമുള്ള എന്ത് വസ്തുവാണ് അത് ഞങ്ങൾ തരും, അതിന് പകരം ഞങ്ങൾക്കാവശ്യമുള്ള വസ്തു നിങ്ങൾ തന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അത് ബാർട്ടർ സിസ്റ്റം പോലൊരു സിസ്റ്റം നടപ്പിലാക്കുക. മറ്റൊന്ന്, നമ്മുടെ പുതിയ ഒരു കറൻസിയുടെ കാര്യം ഷാങ്ഹായ് ഉൾപ്പെടെയുള്ള ബ്രിക്സ് സമ്മേളനത്തിൽ പലപ്പോഴും ചർച്ചയായിട്ടുള്ളത് ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഈ ഒരു മാസത്തിനകം അതിനെക്കുറിച്ചും ചർച്ച വരും. അപ്പോൾ അതൊക്കെ ട്രംപിന് ബുദ്ധിമുട്ടുണ്ടാക്കും, അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ എല്ലാവരുമായിട്ടും രമ്യമായിട്ട് പോകുന്ന ഒരു ഇതിലേക്ക് വന്നില്ലെങ്കിൽ അത് പ്രശ്നമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ വെല്ലുവിളികളൊക്കെ ഇനിയും ഉണ്ടാവും, ഏത് ഗവൺമെൻറ് ആയാലും ഇത്തരം വെല്ലുവിളികൾ. അതായത് നമ്മൾ അവരുടെ ചൊൽപ്പടിക്ക് നിന്ന് ഒരു പാകിസ്ഥാനായിട്ട് ഇന്ത്യ മാറണം. ഇന്ത്യക്കൊരു പാകിസ്ഥാനായിട്ട് തലകുനിച്ച് അവിടെ പോയി നിൽക്കാൻ കഴിയുമോ? അതാണ് ചോദ്യം. ഇവിടെ ഒരു മുനീറാണെങ്കിൽ പറ്റും, പക്ഷേ ഇത് ഒരു മുനീറിൻ്റെ രാഷ്ട്രമല്ല, ഇത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ രാഷ്ട്രമാണ്. ഇവിടെ അത്തരത്തിലുള്ള ഒരു കീഴടങ്ങലിന് ഇവിടുത്തെ ഇപ്പോഴത്തെ സർക്കാരും ഇവിടുത്തെ പ്രധാനമന്ത്രിയും ഇവിടുത്തെ ഭരണ സംവിധാനവും ഒന്നും തയ്യാറല്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ ആ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും അവർക്ക് ചില വിട്ടുവീഴ്ചകൾ ഇന്ത്യയോട് ചെയ്യേണ്ടി വരും. അത് വന്നില്ലെങ്കിൽ അവർക്കും വിനയാണ്, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ താൽക്കാലികമായിട്ട് വരും. കാരണം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ സെൽഫ് സഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. സ്വയം പര്യാപ്തതയിൽ നമുക്ക് വേറെ ആരോടും ഒന്നും കടം വാങ്ങാതെ നമ്മുടെ നിത്യകാര്യങ്ങൾ നടന്നു പോകും. പിന്നെ നമുക്ക് പ്രശ്നം വരുന്നത് നമ്മുടെ ജി ഡി പിയിൽ ചെറിയ കുറവ് വന്നാൽ നമ്മൾ മൂന്നാമത്തെ ലോകശക്തിയാകുന്നതും ഒക്കെയുള്ള കാര്യങ്ങൾ നമുക്കത്ര സ്പീഡിൽ പോകാൻ പറ്റില്ല എന്ന് വന്നേക്കാം. പക്ഷെ അതിനും വഴി കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അത്തരം പിന്നെ പോയിൻറ്റ് വൺ പോയിൻറ്റ് ഫൈവ് മുതൽ ടു പെർസെൻറ്റ് വരെയുള്ള ഡിഫറൻസാണ് നമുക്ക് ജി ഡി പിയിൽ പറയുന്നത്. ആ ഡിഫറൻസ് കവർ ചെയ്യാനായിട്ടുള്ള മെത്തേഡുകൾ ഇപ്പം ഉടനെ ഇന്ന് പറ്റിയില്ലെങ്കിലും ഏതാനും ആഴ്ചകൾ കൊണ്ടോ മാസങ്ങൾ കൊണ്ടോ അത് കവർ ചെയ്യാനുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ സാധിക്കും. ചെറിയ നഷ്ടങ്ങൾ നമുക്കുണ്ടാകും, പ്രത്യേകിച്ച് പെരിഷബിൾ ഗുഡ്സിനെ സംബന്ധിച്ചിടത്തോളം.
അതെ,
ഇപ്പോൾ സമുദ്രോൽപ്പന്നങ്ങളായാലും അങ്ങനെയുള്ള പെരിഷബിൾ ഗുഡ്സിനെ സംബന്ധിച്ചിടത്തോളം ഇമ്മീഡിയറ്റ് ആയിട്ട് ചില മാർക്കറ്റ് കിട്ടാതെ വരുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും. അതിനാണ് നമ്മൾ മറ്റ് ചെറിയ ചെറിയ മാർക്കറ്റുകൾ കൂടെ ഇപ്പോൾ പരിശോധിക്കുന്നതും കണ്ടെത്താൻ ശ്രമിക്കുന്നതും.
തീർച്ചയായിട്ടും ഇന്ത്യ ഏതായാലും അതിജീവിക്കുമെന്ന് തന്നെയാണ് പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതും ചരിത്രം പഠിപ്പിക്കുന്നതും.
അല്ല, ഇതൊരു അവസരമാണ്. ഈ അവസരം ഇന്ത്യ ഉപയോഗിക്കണം എന്നാണ് ലോകത്തെയും ഇന്ത്യയിലെയും പ്രധാന എക്കണോമിസ്റ്റുകളും സ്ട്രാറ്റജിസ്റ്റുകളും പറയുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഈ അവസരം ഉപയോഗിക്കുക. കാരണം അത് നരേന്ദ്രമോദിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം എവിടെ തനിക്ക് വെല്ലുവിളി വരുന്നോ, എവിടെ തനിക്ക് പ്രശ്നം വരുന്നോ, അവിടെ പുതിയ വഴികൾ, അത് രാഷ്ട്രീയമായിട്ടായാലും പാർട്ടിക്കകത്തായാലും അതിന് പിന്നെ ഭരണതലത്തിലായാലും അന്തർ ദേശീയ തലത്തിലായാലും പുതിയ മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വൈഭവം, ബുദ്ധിവൈഭവം അദ്ദേഹത്തിനുണ്ട്. അത് തീർച്ചയായിട്ടും ഇവിടെയും പ്രകടമാകുന്നതാണ്. ഇപ്പോൾ തന്നെ അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ അച്ചുതണ്ടും Russia, China, India, Brazil, Iran ഉൾപ്പെടെയുള്ള ഒരു അച്ചുതണ്ട്. അതിൽ മറ്റു പല ആഫ്രിക്കൻ രാഷ്ട്രം, ഞാനിത് മുഴുവൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ആഫ്രിക്കൻ രാഷ്ട്രങ്ങളും ജപ്പാൻ അടക്കമുള്ള രാഷ്ട്രങ്ങളും ഒക്കെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ പല വിധത്തിലും തയ്യാറാകും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഒരു പുതിയ ലോകക്രമം വന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഈ താൻ പ്രമാണിത്വത്തിന് കുറവ് സംഭവിച്ചിരിക്കും.